മലപ്പുറത്ത് അഞ്ചാം പ്രസവത്തിനിടെ രക്തം വാർന്ന് മുപ്പത്തഞ്ച് വയസ്സുകാരി മരണപ്പെട്ടു. പ്രസവവേദന വന്നിട്ടും യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചില്ല. രക്തം വാർന്നു കിടന്നിട്ടും ഭർത്താവ് സിറാജുദ്ദീൻ നോക്കിനിന്നു. നാട്ടുകാർ സിറാജുദ്ദീനെ കയ്യേറ്റം ചെയ്തു. മന്ത്രവാദിയായ സിറാജ് ഇപ്പോൾ ചികിത്സയിലാണ്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ആദ്യ രണ്ട് പ്രസവവും ആശുപത്രിയിലായിരുന്നു. പിന്നീട് മൂന്നും നാലും പ്രസവം വീട്ടിൽ തന്നെയായിരുന്നു. ഒടുവിൽ അഞ്ചാം പ്രസവവും വീട്ടിൽ തന്നെ നടത്തുവാൻ തീരുമാനിച്ചു. പ്രസവവേദന തുടങ്ങിയപ്പോൾ നാലു മക്കളും സിറാജുദ്ദീനും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കുറച്ചു സമയത്തിനു ശേഷം അസ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകി. രക്തം വാർന്നിട്ടും അയാൾ തിരിഞ്ഞു നോക്കിയില്ല. പൊക്കിൾ കൊടി മുറിച്ചുമാറ്റി കുഞ്ഞിനെ അസ്മക്കരികിൽ കിടത്തി. മൂന്ന് മണിക്കൂർ വേദന തിന്ന അസ്മ മരണത്തിന് കീഴടങ്ങി. ഒടുവിൽ സിറാജുദ്ദീൻ അസ്മയുടെ മൃതദേഹം ആംബുലൻസിൽ കയറ്റി പെരുമ്പാവൂരിലേക്ക് തിരിച്ചു. നവജാത ശിശുവിനെയും കൊണ്ട് ആംബുലൻസിൽ മൂന്ന് മണിക്കൂർ യാത്ര. ക്രൂരത അറിഞ്ഞതോടെ അസ്മയുടെ ബന്ധുക്കൾ ഇയാളെ കയ്യേറ്റം ചെയ്തു. നിലവിൽ സിറാജുദ്ദീൻ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു.